SD മൂവീസിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത, ഒപ്പം ഒരു ഇൻഫർമേഷനാണ് പാസ് ചെയ്യുന്നത്. നാളെ തിയേറ്ററുകളിൽ കാണുന്ന സിനിമയ്ക്ക് പല സ്ഥലങ്ങളിലും 99 രൂപ മുതൽ 110 രൂപ വരെയുള്ളൂ. അത് നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ള BRAMAYUGAM കളിക്കുന്ന ലുലു മാൾ പോലെയുള്ള അല്ലെങ്കിൽ ലുലു സിനിമാസ് പോലെയുള്ളിടത്തെല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന 99 രൂപയാണ്. നിങ്ങൾ ബുക്ക് my show എന്നെടുത്ത് നോക്കിയിട്ട് വേണം പോകാൻ. കാരണം എല്ലാ ഷോയ്ക്കുമെന്നല്ല, ഇപ്പോൾ PVR ലുലുവിൽ പ്രേമലു എടുത്ത് നോക്കുകയാണെങ്കിൽ 99 രൂപയാണ്. എല്ലാ ഷോകൾക്കുമല്ല, ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന പ്രേമലുവിൻ്റെ എല്ലാ ഷോകൾക്കും അങ്ങനെയാണ്, ഇപ്പോൾ ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സിനി പോളിസിലൊക്കെ പോവുകയാണെങ്കിൽ 100 രൂപ രാവിലത്തെ ഷോയ്ക്കും, അങ്ങനെ കുറച്ച് ഷോകൾക്ക് 2-3 ഷോകൾക്കുണ്ട്. അത് നിങ്ങളപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് നോക്കിയിട്ട് പോവുക. കാരണം 200ഉം 160 200ഉം ഒക്കെ എമൗണ്ട് കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ പല ഷോകൾക്കും 99 ഉള്ളൂ എന്നുള്ളതാണ്. ഇനിയും Bramayugaത്തിലേക്ക് നമ്മളൊന്ന് കടന്നു ചെല്ലുകയാണെങ്കിൽ Bramayugaത്തിനും മഞ്ഞുമ്മൽ ബോയ്സിനും എല്ലാ സിനിമകൾക്കും ഇതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ദിനം യൂട്ടിലൈസ് ചെയ്യുക. പ്രത്യേകിച്ച് മൾട്ടിപ്ലക്സുകളിലാണ് ഇത് കാണുന്നത്. അതായത് ഷേണായ്സിലൊക്കെ 300 രൂപയ്ക്ക് മുകളിലുള്ള ഈ ഒരു സിനിമ ടിക്കറ്റ് നമുക്ക് ഈ പറഞ്ഞ പോലെ സിനി പോളിസിലും ഒക്കെ കാണാൻ പോകും. അല്ലെങ്കിൽ ശരാശരി 100ഉം 200ഉം ഒക്കെയുള്ള 200-ന് മുകളിൽ 160-ന് മുകളിലുള്ള തിയേറ്ററുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അത് തന്നെയാണ്. അതേപോലെ വരാപ്പുഴ ഓഡി പ്ലസിൽ 129 രൂപയാണ് സിനിമ ടിക്കറ്റ് കാണിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം എടുത്തു പറയാനുള്ളത് ഏത് സിനിമ കാണുന്നു എന്നുള്ളതല്ല, BRAMAYUGAM ഞാൻ പറയുന്നു. Bramayugaത്തിന് നമുക്ക് കാണാൻ കഴിയുന്നത് സെൻട്രൽ സ്ക്വയർ സിനിപോളിസ്, സെൻട്രൽ സ്ക്വയർ മാളിലുള്ള സിനിപോളിസിലും 9:30 ഷോകൾക്ക് 99 രൂപയാണ്. 10:20 ഷോയ്ക്ക് അതെ, 1 മണിയുടെ അതെ, 1:20 അതെ, 4 മണിയുടെ 140 രൂപയാണ്. അതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ 140 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ PVR ലുലുവിൽ ഏകദേശം 5ഓളം ഷോകളാണ് ഇതുവരെ ചാർട്ട് ചെയ്തത്. നാളെ ഒരുപാട് ഷോകൾ അവർ ചാർട്ട് ചെയ്യുമെന്ന് അറിയുന്നുണ്ട്. അപ്പം അതായത് റീസൈക്ലർ നമ്മൾ പറയില്ല, ഒരു സോഫ ഒക്കെ ഇരിക്കണം, അതിന് 199 രൂപയുള്ളൂ. അപ്പം അതൊക്കെ നമ്മൾ ഒരു ടൈമിൽ ഇരിക്കാം, അല്ലെങ്കിൽ നല്ല എമൗണ്ടുള്ള ഒരു ഇതാണ് റിക്ലൈനർ എന്ന് പറയുന്നത്. അപ്പം 99 രൂപയാണ് എല്ലാ ഷോകൾക്കും PVR ലുലുവിൽ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നാളെ തന്നെ ആ അവസരം യൂട്ടിലൈസ് ചെയ്യുക. കാരണം നമുക്ക് ഒന്ന് സന്തോഷമായിട്ട് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സിനിമാസ് നാളെ കണ്ടാലും തെറ്റില്ല എന്നാണ് പറയുന്നത്. ഈ 3 സിനിമകളോ 4 സിനിമകളോ കാണാം. അപ്പം അവസരം യൂട്ടിലൈസ് ചെയ്യുക. ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കുക, ഒന്ന് ബാക്കിയുള്ളവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുക, നിങ്ങൾ അറിയുന്ന മാക്സിമം ആളുകൾക്ക് കൊടുക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Thank you bros.